Hi dears, welcome back my channel. കുറേ വിശേഷങ്ങളുണ്ട്, അതെല്ലാം കുഞ്ഞൊരു വ്ളോഗിൽ ഒതുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റിട്ട് ഇക്കൊക്കെയും ചക്കകളൊക്കെ പഴുപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വിരകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ വെട്ടി തന്നു. പിന്നെ നമ്മുടെ പ്രിയ അതെല്ലാം ചോള പറിച്ച് കൂരിയൊക്കെ കളഞ്ഞു തന്നു കേട്ടോ. അങ്ങനെയൊക്കെ പ്രിയം കൂടിയിട്ടൊക്കെ റെഡിയാക്കി തന്നു. പിന്നെ എനിക്കൊന്നും നോക്കേണ്ടി വന്നില്ല, ഞാൻ വേഗം പുഴുങ്ങാൻ വെച്ചു. പുഴുങ്ങിയതും ഉരുളിയിലിട്ടിട്ട് വിരകി ഉമ്മയും വന്നു കേട്ടോ. അങ്ങനെ ഞാനും ഉമ്മയും കൂടിയിട്ട് ഇങ്ങനെ ചക്ക വിരകി. ചക്ക വിരകണ ഫുൾ വീഡിയോ ഇടാൻ പറ്റിയില്ല. പിന്നെ ഇത് വെള്ളം നമ്മൾ പുഴുങ്ങുമ്പോൾ കുറച്ച് വെള്ളം ഉണ്ടാവും കേട്ടോ. ആ വെള്ളം മൊത്തത്തിൽ ഈ ഉരുളിയിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ വറ്റണ സമയത്ത് നമ്മൾ ശർക്കര ഒഴിക്കും കേട്ടോ. ശർക്കര പാനി ഒഴിക്കും, നമ്മുടെ മധുരത്തിന് ആവശ്യമുള്ള ചക്കയുടെ മധുരം അനുസരിച്ച് ശർക്കര പാനി ഒഴിക്കുക കേട്ടോ. പിന്നെ നെയ്യ് കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കുക, അങ്ങനെ വിരകി എടുക്കുക കേട്ടോ. അത് നമ്മുടെ റൗഫ് മോനും അതുപോലെ സിയാക്കൾക്കും സാജുവിനും ഒക്കെ നല്ല ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ റൗഫ് മോൻ്റെ വിളി വരുന്നത്. 4 മണിക്ക് വിളിക്കുന്നത് അവൻ കേട്ടോ. അവൻ പറഞ്ഞു 8 മണിയാകുമ്പോഴത്തേക്കും ഫ്ലൈറ്റ് ഇവിടെ ലാൻഡ് ചെയ്യും, നെടുമ്പാശ്ശേരിക്ക് വായോ പറഞ്ഞിട്ട്. അത് കേട്ടപ്പോൾ ഞങ്ങൾ ആദ്യം വിശ്വസിച്ചില്ല കേട്ടോ. കാരണം അവൻ പോയിട്ട് കുറച്ച് മാസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ പെരുന്നാളിന് അപ്പോൾ ലീവ് കിട്ടി. അപ്പോൾ പെട്ടെന്ന് അവന് ടിക്കറ്റ് എടുത്തതെന്നാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഓടി ഞാൻ മോളിക്ക് കയറി. അവൻ്റെ റൂം ഈ കോലത്തിലാണ് കിടന്നിരുന്നത്. ജസ്റ്റ് അടിച്ചു തുടങ്ങിയ ദിവസം എന്നല്ലാണ്ട് നമ്മൾ എന്താ പറയുക ഉപയോഗിക്കാത്തത് കൊണ്ട് ജനലയും അതേപോലെ എന്താ പറയുക കബോർഡൊന്നും അങ്ങനെ ക്ലീൻ ചെയ്യാറില്ല കേട്ടോ. അപ്പം ഞാൻ ഓടി വേഗം റൂമിൽ പോയിട്ട് റൂം ക്ലീൻ ചെയ്തു കേട്ടോ. ഇത് റൂമിൽ കയറിയത് കൊടുത്ത വീഡിയോ ആണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബെഡ്ഷീറ്റൊക്കെ മാറി കബോർഡൊക്കെ തുടച്ചൊക്കെ ക്ലീൻ ആക്കിയിട്ട് എടുത്തു. ആ വീഡിയോ ഒന്നും ഇതിൽ എന്താ പറയുക എടുക്കാൻ പറ്റിയില്ല, നമുക്ക് നേരല്ലല്ലോ, ഓടല്ലേ. അങ്ങനെ വേഗം ഓടി നെടുമ്പാശ്ശേരിക്ക് കേട്ടോ. അതിൻ്റെ ഇടയിൽ കട അനിയൻ്റെ മക്കളുണ്ടായിരുന്നു, അതേപോലെ കട താത്താൻ്റെ മോളുടെ മോനുണ്ടായിരുന്നു. അവരൊക്കെ വേഗം വിളിച്ച് എല്ലാവരെയും വണ്ടിയിൽ കയറ്റിയിട്ട് അവരടുത്ത് പറഞ്ഞു കേട്ടോ, അതാ 4 മണിക്കാണ് വിളിച്ച് 4:30 ആകുമ്പോഴത്തേനും കട അവിടെ വന്നൊന്നും നമുക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ അവരും റെഡിയായി വന്നിട്ട് ഞങ്ങൾ പെട്ടെന്ന് നെടുമ്പാശ്ശേരി പോയിട്ടോ. പിന്നെ കുറേ എന്താ പറയുക ബ്ലോക്കുകളുണ്ടായിരുന്നു അവിടെ, പാലം പണികളൊക്കെ നടക്കണത് കൊണ്ട്. എന്നാലും കുഴപ്പമില്ല, കറക്റ്റ് ടൈമിലെത്തി. നമ്മൾ 4 മണി 4:30 5 മണിയുടെ ഉള്ളിൽ 4:30 കഴിഞ്ഞതും പുറപ്പെട്ടു കേട്ടോ. 4 മണിക്ക് വിളിച്ചു. പെട്ടെന്ന് അവൻ്റെ റൂം അങ്ങോട്ട് ക്ലീൻ ചെയ്ത് 4:30 5 മണി ഉണ്ടാവുമായിരിക്കും ആ സമയമാകുമ്പോഴത്തേനും വീട്ടിൽ നിന്ന് അതിന് മുമ്പായിട്ട് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇവന് വരാനുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നു തോന്നുന്നു, ലീവ് കിട്ടിയ വരണമെന്നുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നുകൊണ്ട് തോന്നുന്നു. അതിൻ്റെ 2 ദിവസം മുമ്പ് വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഉമ്മ എൻ്റെ ഫ്രണ്ട് വരുന്നുണ്ട് ഷാഹിദ്, ഞാൻ എന്തെങ്കിലും കൊടുത്തയക്കണോ ചോദിച്ചു. അതുപോലെ പപ്പടത്തും ചോദിച്ചു. അപ്പം ഞങ്ങൾ പറഞ്ഞു എന്തിനാ വെറുതെ വേണ്ട, നമ്മുടെ ഇവിടെ എല്ലാം കിട്ടും, പിന്നെ എന്തിനാ അവിടെ നിന്ന് കെട്ടി വലിച്ച് ഡബിൾ വിലയും കൊടുത്തിട്ട് കൊണ്ടുവരണേ, വേണ്ട ഒന്നും കൊണ്ടുവരണ്ട. അവിടെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തൃശ്ശൂർ നമ്മുടെ നെസ്റ്റുണ്ട്, എല്ലാ മാളുകളും ഉണ്ട്, അവിടെ കിട്ടുന്ന സാധനങ്ങളൊക്കെ ഇവിടെയും കിട്ടും, പിന്നെ ഒന്നും കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രണ്ട് വരികയെന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നതേ, അപ്പോൾ കൊടുത്തയക്കാന്ന്. അപ്പം നമ്മൾ അങ്ങനെയല്ലേ പ്രതീക്ഷകൾ, അപ്പോഴും അവൻ വരുന്നുള്ള പ്രതീക്ഷയില്ല കേട്ടോ. എന്തായാലും കറക്റ്റ് ടൈമിൽ ഞങ്ങൾ എത്തി. കുറച്ച് കഴിഞ്ഞത് റഫ് മോൻ എത്തി. അങ്ങനെ ഇക്കയും ഞാനും റിയമോളും ഞങ്ങളെല്ലാവരും നല്ല ഹാപ്പി ആയിട്ടോ. എന്തായാലും പെരുന്നാളിന് മോന് കൂടെ ഉണ്ടാവുക പറഞ്ഞാൽ അതെല്ലാവർക്കും ഒരു സന്തോഷമുള്ള കാര്യമല്ലേ. അങ്ങനെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. അത് കഴിഞ്ഞിട്ട് തൃശ്ശൂരെത്തിയതും കുട്ടികൾക്കൊക്കെ വിശന്ന് തുടങ്ങി. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് അവരവർക്ക് ഇഷ്ടമുള്ള ഫുഡുകളൊക്കെയും കഴിച്ച് ബ്ലോക്കിലൊന്നും പെടാണ്ട് പെട്ടെന്ന് വീട്ടിലെത്തിട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ റൗഫ് മോനെ വിളിക്കാൻ പോയ വിശേഷങ്ങൾ. ആകെ ചടപടാന്ന് പറഞ്ഞിട്ട് തിരക്കോട് തിരക്കായിരുന്നു കേട്ടോ. ഒരാഴ്ചയ്ക്ക് എന്ന് പറയുമ്പോൾ ഒരു വിഷമം തന്നെയാണ്, പെട്ടെന്ന് കഴിയൂലോ എന്നുള്ള ടെൻഷൻ അതേപോലെ തന്നെയായിരുന്നു കേട്ടോ. വരലും പോക്കൊക്കെ ഒരുമിച്ചായിരുന്നു. പിന്നെ ഒരു ദിവസം ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി, പിന്നെ ഒരു ദിവസം മട്ടൻ ബിരിയാണി ഉണ്ടാക്കി. മട്ടൻ നല്ല പഴയന്നൂരിൽ നിന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ നല്ല അടിപൊളി മട്ടൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ നല്ല എല്ലൊന്നുമില്ലാത്ത നല്ല സൂപ്പർ പീസുകൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ സപ്ലൈക്ക് കുബൂസിന് പോകുമ്പോൾ, ഡെലിവറിക്ക് പോകുമ്പോൾ അവർ വാങ്ങിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ മട്ടൻ വലിയ കുക്കറിലിട്ടു. അത് കഴിഞ്ഞിട്ട് മല്ലിപ്പൊടി ഇട്ടു. അതൊക്കെ കുറേശ്ശെ കുറേശ്ശെ തന്നെ ഇതിലിടുള്ളൂ കേട്ടോ. വേവിക്കുമ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, അതേപോലെ തന്നെ വെളുത്തുള്ളി ഇഞ്ചിയില്ലേ അതിൻ്റെ പേസ്റ്റ്. മുളക് പൊടിയൊന്നും അധികം ഇടരുത് കേട്ടോ. കാരണം നമ്മളിനി കുരുമുളകും പെരുംജീരകവും കൂടിയിട്ട് അതിൻ്റെ പൊടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്, നമ്മുടെ മസാലയിലും ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോസൊന്നും ഞാൻ ഫുള്ള് എടുത്തിട്ടില്ല കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ പറഞ്ഞുതരാം, അതുപോലെ ചെയ്താൽ മതി. നല്ല അടിപൊളി മട്ടൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 2 ടീസ്പൂൺ ഇട്ടു. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടിയിട്ട് ഇളക്കി യോജിപ്പിച്ചു കേട്ടോ. നമ്മൾ കുക്കറിൽ വെക്കുമ്പോൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട, കാരണം ഈ കഴുകി വൃത്തിയാക്കിയതിൽ തന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് മൂടിയിട്ട് കുറച്ച് തീയിൽ ഒന്ന് വേവിക്കാൻ വെച്ചാൽ മതി. ഇതിൽ തന്നെ ആവശ്യത്തിന് വെള്ളം ഇറങ്ങും കേട്ടോ. പിന്നെ നമ്മുടെ കല്ലുപ്പ് ആവശ്യത്തിന് ഇടുക കേട്ടോ. ഞാനൊരു 2 കിലോ ആയതുകൊണ്ട് തന്നെ 2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ അത് മൂടി വെച്ചിട്ട് ജസ്റ്റ് 2-3 വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചിട്ട് നന്നായി വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മട്ടൻ തന്നെയായിരുന്നു. സാധാരണ മട്ടൻ ഇവിടുന്നൊക്കെ വാങ്ങുമ്പോൾ നല്ല വെറും എല്ലുള്ളതാണ് കിട്ടുക കേട്ടോ. ഇതല്ല, നല്ല പീസായിരുന്നു. പിന്നെ വേഗം അത് കുക്കറിൽ വേവണ സമയം കൊണ്ട് ഞാൻ കുറച്ച് സബോള നന്നാക്കി. സബോള നന്നായി സാധാരണ നമ്മൾ ചെയ്യണത് പോലെ തന്നെ നല്ല നെയ്യിൽ തന്നെ ഞാൻ വഴറ്റിയത് കേട്ടോ. നല്ല നെയ്യ് ഒഴിച്ചിട്ട് അതിലും സബോള നന്നായി വഴറ്റി, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, തക്കാളി ഇതൊക്കെ ഇട്ടിട്ട് നന്നായി വഴറ്റിട്ടോ. ഈ പച്ച കളർ കാണില്ലേ, അതും തക്കാളി കേട്ടോ. നമ്മൾ തട്ടുമുകളിലുണ്ടായ തക്കാളിയാണ്. അത് നന്നായി പഴുത്തിട്ടൊന്നുമില്ല. അതും ഞാൻ ജസ്റ്റ് ഇതിലിട്ടു നന്നായി വഴറ്റി. ഈ പരിവാവില്ലേ അതാവുമ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ കുരുമുളക്, പെരുംജീരകം അതിൻ്റെയൊക്കെ കുറേശ്ശെ ഇതിലും ആഡ് ചെയ്യുക കേട്ടോ. അതിലും ഇതിലും ആഡ് ചെയ്യണം, അപ്പോഴാണ് നല്ലൊരു മണം കിട്ടുക. നമ്മൾ എല്ലാത്തിലും തോനെയൊന്നും ചേർക്കണ്ട, അതിലും കുറേശ്ശെ കുറേശ്ശല്ലേ ഞാൻ ചേർത്തത്. ഇതിലും കുറേശ്ശെ കുറേശ്ശെ നിങ്ങൾ എടുക്കണ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട്, അതായത് ഏതാ മട്ടൻ വെച്ചാൽ ബീഫും ഇതുപോലെ തന്നെ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ അതിനനുസരിച്ചിട്ടാണ് ഇതും ഇടുക. പിന്നെ ഇതിൽ കുറച്ച് ചുവന്നുള്ളി കൂടുതലിട്ടു കേട്ടോ. സബോളയും ചുവന്നുള്ളിയും ഒരു വലിയൊരു പിടി ചുവന്നുള്ളി ഇട്ടിട്ടാണ് വഴറ്റിയത് കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയി.
അങ്ങനെ ഇതിന്റെയും ഞാൻ പറഞ്ഞില്ലേ ഫുൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഒക്കെ എടുക്കണം എന്ന് വിചാരിക്കും, പിന്നെ ആകെ തിരക്ക്. റഫ്മ വന്ന പിന്നെ ഈ പറഞ്ഞ പോലെ അവന്റെ കൂടെ നേരാവണ്ണം എങ്ങും പോവാനോ ഒന്നിനും പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ കേക്കിന്റെ ഓർഡറുകളൊക്കെ ഉള്ളതുകൊണ്ട് പറഞ്ഞറിയിച്ചാൽ നമ്മൾ അതിനനുസരിച്ചിട്ട് ഒരു കാൽക്കുലേഷൻ ഉണ്ടാവും. ഇത് അതൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് വരിക പറഞ്ഞപ്പോൾ ആകെ എല്ലാം കൂടി അങ്ങോട്ട് കലങ്ങി. ഇത് പെരുംജീരകവും കുരുമുളകിന്റെയും പൊടിയാണ് കേട്ടോ. നന്നായി പൊടിച്ചിട്ട് അതിടാതെ എപ്പോഴും ഒരു മണമാണ് നമ്മുടെ ബിരിയാണിക്കാണെങ്കിൽ. പിന്നെ എന്താ പറയുക, മല്ലിയില അതേപോലെ പുതിനയില അതിട്ട് നന്നായി വഴറ്റി ഈ പരിവാവിൽ അപ്പം നമ്മുടെ മട്ടൻ വേവിച്ച് വെച്ചിട്ടില്ല അത് ഇതിലേക്ക് ഒഴിക്കുക കേട്ടോ. ഞാൻ ജസ്റ്റ് വെള്ളമൊന്നും ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ ഇതിലേക്ക് കണ്ടില്ലേ തന്നെ വെള്ളം ഇറങ്ങി വന്നിട്ട് ഈ പരിവായി കേട്ടോ. കുഴപ്പമൊന്നുമില്ല, ഇത് പരിവായാലും നമുക്ക് എന്താ പറയുക, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് അത്ര വറ്റണ്ട, ഒന്ന് വറ്റുള്ളൂ. നന്നായി തിളച്ച് ഇതൊക്കെ പിടിക്കുന്ന സമയത്ത് നമ്മൾ മുക്കാ വേവാവില്ലേ, മുക്കാ വേവായ ആ അരി ഞാൻ എടുത്തത് ബസുമതി അരിയാണ് എടുത്തത് കേട്ടോ. നമ്മൾ മട്ടൻ ബിരിയാണിക്ക് ഞാൻ അതാണ് എടുക്കാറ്, എനിക്ക് ഇത്രയും കൂടി നല്ലത് തോന്നാറ് മട്ടൻ ബിരിയാണിക്ക് അതാണ്. അങ്ങനെ ഈ ഗ്രേവി ഇതിന്റെ ഈ ഗ്രേവിയിൽ ഇനി നമ്മൾ അണ്ടിപ്പരിപ്പുണ്ടായാലും കുറച്ച് തൈര് ഒഴിക്കും. ഒരു രണ്ട് ടീസ്പൂൺ തൈര് കേട്ടോ. അത് അധികം പുളിയില്ലാത്തത് കൊണ്ടാണ് 2 ടീസ്പൂണൊക്കെ ഫുൾ ഒഴിച്ചത്. ഞാൻ കുപ്പിയുടെ ഒരു അളവ് പറഞ്ഞെന്താണ് കുപ്പിയോട് അങ്ങോട്ട് ഒഴിക്കുക ചെയ്തത്. നമ്മുടെ ഉറ ഒഴിക്കണ കുപ്പി അതുണ്ടോ, നമ്മുടെ ന്യൂട്ടലിന്റെ കുപ്പി തന്നെ, അതന്നെയല്ലേ ഇവിടെ അധികം ഉള്ളത്. അങ്ങനെ അതിലേക്ക് പിന്നെ നമ്മൾ മറ്റേ അണ്ടിപ്പരിപ്പ് നന്നായിട്ട് അരച്ചത് അതതിലേക്ക് ഒഴിച്ചു കേട്ടോ. എന്നിട്ട് ഇത് നമ്മുടെ ബസ്മതി അരി നമ്മൾ വെള്ളം നന്നായി തിളച്ച ശേഷം ഞാൻ ആകെ ഒരു 3 ഗ്ലാസ് അരി തന്നെ എടുത്തുള്ളൂ കേട്ടോ, തോനെയൊന്നും എടുത്തില്ല, 3 ഗ്ലാസ് അരി. അങ്ങനെ അതായത് വെള്ളം തിളച്ചിട്ട് അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, അതുപോലെ മല്ലിയില, പുതിനയില, പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ ക്യാരറ്റ്, അതൊക്കെ ഇട്ടിട്ട് പിന്നെ ആ ബേ ലീഫില്ല അതൊക്കെ ഇട്ടിട്ട് പിന്നെ നന്നായിട്ട് വേറെ പാത്രത്തേക്ക് മാറ്റിയിട്ടോ. അപ്പോഴത്തേനും നമ്മുടെ ആ ചീഞ്ചട്ടിയിൽ നിന്ന് നമ്മുടെ ആ മട്ടന്റെ ഇതുണ്ടല്ലോ നമ്മളുണ്ടാക്കി വെച്ച ഗ്രേവി ചീഞ്ചട്ടിയിൽ നിന്ന് ആ പാത്രത്തേക്ക് ഒഴിച്ചു. പിന്നെ നമ്മുടെ റൈസ് മുക്കാ വേവ് വന്നതും അതിലേക്കിട്ട് നന്നായിട്ട് എന്താ പറയുക ഇളക്കിയിട്ട് ദമ്മാക്കി, അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ബിരിയാണി റെഡി. ബിരിയാണിയുടെ കാര്യം എനിക്ക് ഫുള്ള് കാണിക്കാൻ പറ്റിയില്ല, സോറി. അങ്ങനെ നമ്മുടെ പെരുന്നാൾ ദിവസം ആകതായി. നമ്മുടെ റഫുമോനും അതേപോലെ ഇക്കയ്ക്കും കുളിച്ച് രാവിലെ നേരത്തെ പള്ളിക്ക് പോണ തിരക്കാണ് കേട്ടോ. അപ്പോൾ റഫ്മോ ഇട്ട ഷർട്ട് അവൻ ദുബായിൽ നിന്ന് കൊണ്ടുവന്ന ഷർട്ടാണ് കേട്ടോ. പിന്നെ ഇവിടെ വന്നിട്ട് ഇക്കാടെ വകയൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടാം പെരുന്നാളിനൊക്കെ ഇട്ടത്. പിന്നെ അവൻ ദുബായിക്ക് പോണ സമയത്തും ഇക്ക എടുത്ത ഷർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇത് ഇക്കാളുടെ പെരുന്നാൾ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ പോണ സമയത്ത് ഞാൻ അപ്പോൾ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് എടുത്തില്ല കേട്ടോ. ഞങ്ങളൊന്നും ഒരുങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ റിയമോൾ ഒരുങ്ങുമായിരുന്നു. അപ്പോൾ ഞങ്ങളൊന്നും എടുത്തില്ല, അവരെ മാത്രം ജസ്റ്റ് പോണ വീഡിയോ എടുത്തു. അങ്ങനെ നമ്മുടെ റൗഫ് കൂട്ടന്റെ കൂടെ ഇക്കയും രണ്ടാളും കൂടിയിട്ട് പള്ളി പോട്ടോ. സാധാരണ ഞാൻ എന്റെ പെരുന്നാൾ വ്ളോഗിൽ ഇക്ക ഒറ്റയ്ക്ക് പോണ വീഡിയോ അല്ലേ ഞാൻ ഇടാറുണ്ട്. നമ്മുടെ റൗഫ് മോനുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ അവർ പള്ളിക്ക് പോയി വരുന്ന സമയം കൊണ്ട് ഞാൻ ബാക്കിയുള്ള എൻ്റെ കേക്കിൻ്റെ പണികളൊക്കെയും ഫിനിഷ് ചെയ്തു. പള്ളിയിൽ പോയി പിന്നെ കുറച്ച് ലേറ്റായിട്ടാണ് വരിക കേട്ടോ. അവിടെ പെരുന്നാൾ നമസ്കാരം അതേപോലെ എല്ലാവരൊക്കെ ഒന്ന് കണ്ടിട്ടല്ലേ വരിക. അപ്പോൾ അപ്പോഴത്തേനും എൻ്റെ കേക്കിൻ്റെ പണികളൊക്കെ ഞാൻ വേഗം ഫിനിഷ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ വേഗം നമ്മുടെ അന്ന് പെരുന്നാളിൻ്റെ ദിവസം 2 കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന് നമ്മുടെ എവിടേക്കാണുള്ളതാണെന്നറിയോ? ആറ്റൂരുള്ളതാണ്. ആറ്റൂർ വളവിലേക്കുള്ള കേക്കാണ് കേട്ടോ. ഷിഹാബ് പറഞ്ഞിട്ട് നമുക്ക് സ്ഥിരം ഓർഡർ തരാറുള്ളതാണ്. അവർ ഫസ്റ്റ് ബർത്ത്ഡേ, അപ്പോൾ ഈ കേക്കല്ല കേട്ടോ, അത് മറ്റേ കേക്കാണ്. ഫസ്റ്റ് ബർത്ത്ഡേ നമുക്ക് തന്നത് ഇപ്പോൾ 7ാമത്തെ ബർത്ത്ഡേ നമ്മുടെ ആയിരുന്നു കേട്ടോ. ഈ കേക്ക് എവിടേക്കുള്ളതാ, ഇത് എവിടേക്കുള്ളതാണെന്ന് അറിയില്ല കേട്ടോ. അവരിവിടെ വന്ന് വാങ്ങുകയും ചെയ്തത് കേട്ടോ. ഇത് ഫസ്റ്റ് ബർത്ത്ഡേയുടെ കേക്കാണ്. അപ്പോൾ ഈ കേക്കിൻ്റെ കൂടെ ഒരു 3 കിലോൻ്റെ ഒരു കേക്കും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഞാൻ മറന്നുപോയി. അപ്പോൾ ഈ കേക്കാണ് നമ്മുടെ ഷിഹാബ് ഓർഡർ ചെയ്തത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ആറ്റൂര് വളവിൽ അവർക്ക് 2 കുട്ടികളാണ് കേട്ടോ. അതാ ഈ കുട്ടികളാണത്. ഈ കുട്ടികളുടെ 7ാമത്തെ പിറന്നാളാണിത് കേട്ടോ. ഫസ്റ്റ് പിറന്നാൾ മുതൽ നമുക്ക് തന്നെ അവർ ഓർഡർ തരാറ്. ഫസ്റ്റ് പിറന്നാൾ ഇന്നലെ കൊടുത്തതുപോലെ എനിക്ക് തോന്നുന്നു. അന്ന് എനിക്ക് തോന്നുന്നു nutty bubble cake, chocolate cake, അങ്ങനെ ആ ഒരു കേക്കാണ് അവർ വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇപ്പോൾ പിള്ളേർക്ക് വലിയ കുട്ടികളായി, 7 വയസ്സായി. ഇത് പെരുന്നാളിൻ്റെ അന്ന് അവരുടെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. ഇന്ന് പെരുന്നാൾ മാറി മാറി വരുമല്ലോ. ഇന്നിപ്പോൾ പെരുന്നാളിൻ്റെ ദിവസമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം പെരുന്നാളിൻ്റെ സമയത്തൊന്നുമല്ല. അങ്ങനെ അവർ ഈ മോഡൽ കേക്കാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും ചെയ്തിട്ട് നമ്മുടെ സപ്ലൈക്ക്, നമ്മുടെ കണ്ണൻ കുബൂസ് സപ്ലൈക്ക് പോലോ, അപ്പോൾ കണ്ണൻ്റെ അടുത്ത് കൊടുത്തയച്ചിട്ടോ. പിന്നെ രാവിലെ പത്തിരിയും ചിക്കൻ കറിയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും കഴിച്ചു. പിന്നെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. എവിടേക്കും പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ പറയുക, ഇക്കാടെ വീട്ടിലേക്കും അതേപോലെ എന്താ പറയുക അനിയൻ്റെ വീട്ടിലേക്കും അവിടെ എല്ലാവരും ഒന്ന് പെരുന്നാൾ ദിവസം കാണാൻ അതൊരു സന്തോഷമില്ല. അപ്പം ഞങ്ങൾ കുറച്ച് നേരം വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. ഊഞ്ഞാലിരുന്നിട്ട് ഞാനും ഇക്കിയും റിയമോളും, എനിക്ക് റിയമോള് നിൽക്കാൻ പറഞ്ഞിട്ട് നിന്നില്ല, അവൾ ഓടിപ്പോയി. അപ്പോൾ ഞങ്ങൾ മൂന്നാൾ നിന്നിട്ടൊരു ഷോർട്സിൻ്റെ ഒരു വീഡിയോ ഒക്കെ എടുത്തത് ഈ ടൈമിലാണ് കേട്ടോ. അതൊക്കെ അവളെ കുറേ വിളിച്ചോളൂ, വന്നില്ല. അവൾക്ക് ബോറടിച്ച് തുടങ്ങി തോന്നുന്നു എൻ്റെ കൂടെ വീഡിയോസിൽ നിന്നിട്ട്. അങ്ങനെ ഞങ്ങളെല്ലാം അങ്ങോട്ട് പോയി. പിന്നെ ഞങ്ങൾ വെങ്ങാനല്ലൂർ മൂത്തുമ്മാനെ കാണാൻ പോയിട്ടോ. അവിടെ പോയപ്പോൾ നമ്മുടെ ലൈലമ്മായും ഹരീഷും ഹരീഷിൻ്റെ വൈഫും അസ്നിയും അസ്നയുടെ ഹസ്ബൻഡും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ എത്തിയപ്പോൾ അവർ പോവാൻ കാറിൽ കയറി നിൽക്കുമായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ അവരേക്കും പുറത്തിറക്കി ഞങ്ങൾ വീഡിയോസൊക്കെ എടുത്ത് ഫോട്ടോയൊക്കെ എടുത്തിട്ട് പിന്നെ അവർ പോയത് കേട്ടോ. പിന്നെന്താ, പിന്നെ എല്ലാവരും പോയി. ലാസ്റ്റാണ് വീട്ടിലേക്ക് പോയത്. മടത്തിയും പോയി. അങ്ങനെ എല്ലാവിടെയും ഒന്ന് കണ്ടു കേട്ടോ. ഇവിടെ നമ്മുടെ ഷിനും ഷിഫയും റിയമോളും കൂടിയിട്ട് പെരുന്നാളിൻ്റെ എന്താ പറയുക റീൽസ് എടുക്കണ തിരക്കായിരുന്നു. അങ്ങനെ അവർ റീൽസൊക്കെ ഒന്ന് ജസ്റ്റ് ഞാനും ഇതിൽ കോപ്പി അടിച്ച് കുറച്ച് ഇത് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്തത്തെ വീഡിയോ ആണ് കേട്ടോ. അതൊന്നും അവർ കട്ട് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ എന്റെ വ്ളോഗിൽ ചേർത്തു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പെരുന്നാളിന്റെ വിശേഷങ്ങൾ. അങ്ങനെ പെരുന്നാൾ കഴിഞ്ഞു, റൗഫുമോൻ ദുബായിക്ക് പോയി, അന്ന് തന്നെ ജോലിക്കും കയറി. അങ്ങനെ ഇതൊക്കെയാണ് അടുത്ത വീഡിയോ.